Hello friends, welcome to my new vlog. ഇന്ന് എന്താ നമ്മുടെ വ്ളോഗിൽ കാണിക്കാൻ പോകുന്നതെന്നല്ലേ, ഇന്ന് Eshaയുടെ Movie day out കേട്ടോ. വലിയ സംഭവമൊക്കെയാണ്. ഏഹ് ഒന്നാം ക്ലാസ്സിൽ പോലും ആയിട്ടില്ല, അപ്പോഴേക്കും മൂവിയൊക്കെ കാണാൻ ഒറ്റയ്ക്ക് പോയി തുടങ്ങി. അവളെ നമ്മളൊരു മൂന്ന് മണിക്കൂർ മുമ്പ് തിയേറ്ററിൽ കൊണ്ടുവിട്ടതാട്ടോ. Chadstone മോളിലാണ്, നമ്മുടെ അടുത്തുള്ള മോളിൽ തന്നെയാണ്. അവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട്. അവളുടെ ഒരു മൂന്ന് ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ടിൻ്റെ അമ്മയുണ്ട് കൂടെ. ആ, കുഴപ്പമില്ല, ആൾ അടിച്ചു പൊളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആൾ. ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ പിന്നെ പറയും വേണ്ട. ഇവർക്കിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അവർക്കിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, ടു വീക്സ് വെക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികളുടെ മൂവീസൊക്കെ ആയിരിക്കും ഇപ്പോൾ തിയേറ്ററിൽ ഉണ്ടാവുക. അപ്പോൾ മിന്നിയൻസാണ് അവർ കാണുന്നത് പോയിട്ട്. അപ്പോൾ ഇപ്പോൾ കഴിയാറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അവൾ കോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവളെടുക്കാൻ പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അവളെ റെഡിയാക്കിയതും അവളെ കൊണ്ടുവിട്ടതൊക്കെ.
നിങ്ങൾ
നിങ്ങളത് കണ്ടിട്ട് വായോ കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ അവളെ എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ബൈ.
ഈ ഡ്രസ്സ് ഞാൻ ഷീനിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യുമ്പോൾ ഒരു വയസ്സ് ചെറുതാണ് അവൾക്ക് എടുക്കാറ്. അവൾ അവളുടെ സാധാരണ അവൾക്ക് ചെറുതായത് കൊണ്ട് തന്നെ എപ്പോഴും ഞാൻ ചെറിയ സൈസ് നോക്കിയിട്ട് വാങ്ങാറ്. പിന്നെ നമുക്ക് അളവ് നോക്കിയിട്ട് എടുക്കാം, അപ്പോൾ കറക്റ്റ് സൈസ് കിട്ടും. പിന്നെ ഇനി ഞാൻ മുടി കെട്ടിക്കൊടുക്കുകയാണ്. മുടി കെട്ടാൻ എത്ര നേരം വേണമെങ്കിലും അവൾ ഇരുന്ന് തന്നോളൂ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ മേക്കപ്പ് പിന്നെ അധികം ഇപ്പോൾ അവളൊന്നും ചെയ്യിപ്പിക്കാറില്ല എന്നെ കൊണ്ട്. പൊട്ട് തൊടാനോ കണ്ണെഴുതാനോ ഒന്നും സമ്മതിക്കില്ല. കാരണം ഇവിടുത്തെ കുട്ടികൾ ഇടാത്തതുകൊണ്ട് അവൾക്ക് എന്തോ പോലെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Esha എവിടേക്കാ പോണെന്ന് പറ Esha.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കൂടെ ഒരു മൂവി, പിന്നെ അതൊരു ഇംഗ്ലീഷ് മൂവിയാണ്.
ഓ Esha movie, Eshaയുടെ movie day ആണെന്ന് അല്ലേ?
ആ, പിന്നെ പിന്നെ അത് ശരിക്കും അമ്മയ്ക്ക് അച്ഛനും കാണുന്ന മൂവിയല്ല, ഇത് ശരിക്കും കിഡ്സ് മൂവിയാണ്.
അമ്പോ, ശരിക്കും കിഡ്സ് മൂവിയാണോ? Esha ഇപ്പൊ തന്നെ ഒറ്റയ്ക്ക് മൂവി ഒക്കെ കാണാൻ പോവാറായോ? എന്റെ പൊന്നെ, അച്ഛനമ്മേനെ കൊണ്ടുകൊണ്ട് പോവാണല്ലോ. പോ.
പിന്നെ എൻ്റെ ഫ്രണ്ട് എൻ്റെ അമ്മയുണ്ടാവും ഇങ്ങനെ നോക്കാൻ.
ഏതൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് Eshaയുടെ?
എനിക്ക് എൻ്റെ എലി ഫ്രണ്ട്, പിന്നെ ബില്ലി, പിന്നെ മെരി.
ഇത്ര മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടോ?
ആ, എനിക്ക് ശരിക്കും ഞാൻ ബില്ലി ബില്ലി എന്ന ഫ്രണ്ടല്ലോ, because ഞാൻ ബില്ലിയുടെ കൂടെ ഞാൻ കളിക്കില്ല.
ഓ, കളിക്കാത്തവരൊന്നും ഫ്രണ്ട് അല്ല.
ആ, പക്ഷേ ഇസബെൽ എന്ന ഫ്രണ്ടാണ്. പിന്നെ ഇസബെൽ, ഞാൻ ഇസബെലിന്റെ കൂടെ ഞാൻ കളിക്കില്ല.
എന്താ അത് കളിക്കാത്തത്?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറഞ്ഞതിൽ എൻ്റെ ഫ്രണ്ടാണ്. ആ ആ ഇസബെലാണ് പറഞ്ഞേക്കുന്നത് എൻ്റെ ഫ്രണ്ടാണെന്ന്.
എനിക്ക് മിററിനോട് കാണാൻ പറ്റും. ഇങ്ങനെ ഓഫ് ആണെങ്കിൽ വീഡിയോ അത് മിനിയൻസ്.
ഏത് ഫിലിം Esha കാണാൻ പോകുന്നത്? Minions.
Despicable Me four.
നമ്മൾ മീ ത്രീ, പിന്നെ ടു, പിന്നെ
Yay.
പിന്നെ one വണ്ണും ഇങ്ങനെ നമ്മൾ
Isha favourite.
കണ്ടിട്ടുണ്ടായിരുന്നു.
ഓൾറെഡി കണ്ടതാ. ഇങ്ങനെ ആ ഇങ്ങനെ നെറ്റ്ഫ്ലിക്സിൽ കണ്ടതാ.
ഇപ്പൊ ഫോർ പുതിയത് വന്നു. ഫോർ പുതിയത് വന്നു.
<laughs> എന്റെ ഈ എന്റെ ഫ്രണ്ടിൽ വീടുണ്ട്.
Okay. Yeah. How it look?
It's good.
It's good.
Looks so beautiful.
Okay.
<laughs> Mm.
ഇനിഷയുടെ കുറച്ച് പോസുകൾ കാണാം കേട്ടോ നമുക്ക്. ഫോട്ടോസ് എടുക്കാനും പോസ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അമ്പൂട്ടി ഫ്രണ്ടിൽ.
എത്ര വേണമെങ്കിലും നിന്ന് തന്നോളും. പിന്നെ ഇതാണ് അവളുടെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കണ്ടില്ലേ, നിൽക്കണ നിപ്പ് കണ്ടറിഞ്ഞൂടെ.
അമ്മേനെ കൊണ്ടുപോവോ?
Uh, ഇല്ല.
ഇല്ല, ഒറ്റയ്ക്ക് പോവാണോ? എൻ്റെ പൊന്നോ,
എന്റെ ഫ്രണ്ട്സ് എന്റെ ഫ്രണ്ടിന് വന്നിട്ടുണ്ട്, അതിനും കൂടെ മൂവി.
ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാലോ. My God. ശരി, വാ നടക്ക്.
ഞങ്ങൾ മോ മോളിലെത്തിട്ടോ. ഇത് അതിൻ്റെ കാർ പാർക്കാണ്. അവിടെ നമ്മൾ നേരെ മുകളിലേക്കാണ് പോയത്. മൂവി മോളി ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലായിരുന്നു മൂവി തിയേറ്റർ. ആക്ച്വലി ഞാൻ പോകണമെന്ന് വിചാരിച്ചതില്ല. ഞാൻ ഏട്ടൻ്റെ കൂടെ മോളെ വിടാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ റെഡി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾ നിർബന്ധിച്ചപ്പോൾ ഞാൻ അങ്ങനെ കിട്ടിയതെടുത്തിട്ടിട്ട് പോന്നു എന്ന് മാത്രം. എന്തായാലും അത് കാരണം ഞങ്ങൾക്കിവിടെ സർപ്രൈസായിട്ട് കുറച്ച് സംഭവങ്ങൾ കാണാൻ പറ്റി. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് തിയേറ്റർ കേട്ടോ. നമ്മൾ ഇവിടെ നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ആക്ച്വലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലേറ്റായി. നമ്മൾ കറക്റ്റ് ടൈമിനെത്തി. കാരണം ഇവർ ടൈം പറയുന്നതൊക്കെ പക്കായിരിക്കും. ഇവരൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലേറ്റ് ആയതിന് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു അവർ ലേറ്റ് ആവും എന്നുള്ളത്. എന്നിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് സോറിയും പറഞ്ഞു കേട്ടോ. നമ്മളായിരുന്നെങ്കിൽ നമ്മളങ്ങനെ പറയുമോ? ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്നും നമ്മളെ സംബന്ധിച്ച് ലേറ്റേ അല്ല. പക്ഷേ അതാണ് അവരുടെ ഒരു ഒരു വ്യത്യാസം. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുമ്പോഴേക്കും അവരെത്തിട്ടോ. ഇതാണ് ഇഷയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്. കൂടെ ഉള്ളത് അതിലൊരു മോളുടെ അമ്മയാണേ. അവരാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തതും മോളെ മൂവിക്ക് ഇൻവൈറ്റ് ചെയ്തതൊക്കെ കേട്ടോ. നമ്മൾ പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. കാരണം നമ്മൾ ഉള്ളിൽ കയറിയില്ല. പോണ് കണ്ടില്ലേ, നമ്മൾ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ല ആൾക്ക്.
വന്നിട്ടുണ്ടായിരുന്നു. കാണാ, നോക്ക് നോക്ക്.
ദാ ഈ മൂവിക്കാണ് ആൾ പോയിട്ടുള്ളത് കേട്ടോ. ലെവൻ ഫിഫ്റ്റിയുടെ ഷോക്കാണ് അവർ കയറാൻ പോകുന്നത്. ഫസ്റ്റ് ഷോ തന്നെയാണ്. ആൾക്ക് ഇഷ്ടമാണ് ഈ മൂവി മിനിയൻസിൻ്റെ. അവൾ ബാക്കിയുള്ള എല്ലാ മൂവീസും അവൾ കണ്ടിട്ടുണ്ട്. ത്രീ വരെ അവർ കണ്ടിട്ടുണ്ട്. അത് കാരണം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നു. നമ്മളവിടെ വിട്ടിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരാനിരുന്ന കേട്ടോ. പക്ഷേ നമ്മൾ മുകളിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ സൂപ്പർ ഹീറോസിൻ്റെ ഷോ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ അത് കാണാണ്ട് വരാൻ പറ്റുമോ? നമ്മളപ്പോൾ കുറച്ച് നേരം അതവിടെ ഇരുന്ന് കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. നോക്കൂ നിങ്ങൾ എന്ത് രസമാണ്, സൂപ്പർമാനും ബാറ്റ്സ്മാനും അങ്ങനെ സൂപ്പർ വുമൺ, കാറ്റ് വുമൺ, അവരൊക്കെ കാണാൻ എന്ത് രസമാണെന്ന് നോക്ക്. നമ്മൾ മൂവിയിൽ കാണുന്ന ഒറിജിനൽ സൂപ്പർ ഹീറോസിനെ പോലെ തന്നെ ഇല്ലേ എല്ലാവരും.
So Catwoman is going after more of these mega diamonds.
She's not making a secret of it, but I find it so odd. Oh, Commissioner Gordon, word news from the local police?
Yes. Six more megas. Go! Faster, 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 faster! Ooh, that's right there. And now protection move. One, two, three. One, two, three. One, two, three. And pose, everybody. Follow our heroes.
Good work.
Great work.
Good work. Give yourselves a clap.
Four.
Definitely
Oh, team. New Cyborg.
What's it say?
He's intercepted Brainiac's bomb satellite messages, and he's also got it into LexCorp's mainframe.
Commissioner Gordon, Cyborg has his hand.
Well, if you don't believe me, then why don't we use my brain?
So it sounds like we need a demonstration then.
Well, I'm keen. You don't need to ask me. As long as the
Sounds like she's telling the truth.
Yes, I am.
So you just wanted to get these mega diamonds out of the public galleries, collections, and museums.
Keep the public safe.
പിന്നെ ഈ കാണുന്നത് ലെഗോസ് വെച്ച് ചെയ്തിട്ടുള്ള ഗൗതം സിറ്റിയാണ് കേട്ടോ. ഇത് അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള കംപ്ലീറ്റ് ഇൻഫോർമേഷനാണ്. ഇത് six peoples four hundred and seventeen hours ഇരുന്ന് ചെയ്തിട്ടുള്ള വർക്കാണെന്നാണ് പറയുന്നത്. ബ്ലോക്സിൻ്റെ എണ്ണം അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ.
Wow, great. Really?
That one's the biggest. See, the other, the other
We're happy for your help.
Ah, but I won't be making a habit of it. But you may chase me, but you'll never, ever catch me. Ha!
Catwoman! Uh,
Well, we won't be hearing from Brainiac for some time.
Nice work, Superman.
Where's Catwoman?
We got away.
But I can assure you that won't be the last time we see our famed feline foe.
Well, Justice League, that was a job well done.
Stopping Lex Luthor and Brainiac.
With some important help from Catwoman.
And great support from our young.
Cinema കഴിഞ്ഞിട്ട് അവർ വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി അവളെ എടുക്കാൻ വന്നതാണ്. അവരിവിടുത്തെ ഫുഡ് കോർട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ കുറച്ച് നേരം തപ്പി, കാരണം ഭയങ്കര തിരക്കായിരുന്നു ഒന്ന്. അങ്ങനെ തപ്പി ആളെ കിട്ടി കേട്ടോ.
സോ ഓക്കെ, ഇവളധികം കഴിച്ചിട്ടുണ്ടാവില്ല. Esha, എങ്ങനെയുണ്ടായിരുന്നു movie?
And it was, it was probably so funny.
So fun.
I mean, so funny.
Funny.
What did Gru do?
Esha എന്താ പറയണേ?
I love the movie.
You love the movie?
Yeah.
Esha sad ആയി തോന്നുന്നു.
Yeah, I sad. I was sad now because I, I um, um, I have to go to uh, mommy's daddy's um home. I wish I go to Ellie's um.
You want to go again?
Ellie, I wish I go Ellie's um house next when we are eating fun fries and stuff.
ഓ, അങ്ങനെ Esha കഥ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൂവിയുടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസിൽ. അപ്പൊ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ കാണാം കേട്ടോ. Bye. Say bye Esha. Esha say bye. Esha say bye.
Bye bye.
Bye bye.
Isha എന്തായിരുന്നു?